പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മൂന്നാം മെഡൽ. ഷൂട്ടിംഗിൽ പുരുഷന്മാരുടെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിൽ സ്വപ്നിൽ കുശാലയ്ക്ക് വെങ്കലം. ഇതോടെ ഇന്ത്യയുടെ മൂന്ന് മെഡലും ഷൂട്ടിംഗ് റേഞ്ചിൽ നിന്നായി. ആദ്യ രണ്ട് പൊസിഷനുകളിലും അഞ്ചാം സ്ഥാനത്തായിരുന്നു സ്വപ്നിൽ. മൂന്നാം പൊസിഷനിലാണ് മികവോടെ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയത്. 451.4 പോയിന്റുകൾ നേടിയാണ് സ്വപ്നിൽ ഇന്ത്യക്ക് മൂന്നാം വെങ്കലം സമ്മാനിച്ചത്. യോഗ്യതാ മത്സരത്തിൽ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ഫൈനലിൽ കടന്നു. യോഗ്യതാ റൗണ്ടിൽ കുസാലെ 590 പോയിന്റ് നേടിയപ്പോൾ സഹ ഇന്ത്യൻ താരം ഐശ്വരി പ്രതാപ് സിംഗ് 589 പോയിന്റുമായി 11-ാം സ്ഥാനത്തായി. പാരീസിലെ ഇന്ത്യയുടെ മൂന്നാം മെഡലാണിത്. മൂന്നും ഷൂട്ടർമാർ വെടിവെച്ചിട്ടതാണ്. 10 മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാകർ വ്യക്തിഗത പോരാട്ടത്തിലും മനു സരബ്ജോത് സിംഗ് സഖ്യം ഇതേ ഇനത്തിൽ മിക്സഡ് പോരാട്ടത്തിലുമാണ് നേരത്തെ ഇന്ത്യക്കായി വെങ്കലം നേടിയത്. പിന്നാലെയാണ് സ്വപ്നിലിന്റെ നേട്ടം.